ആ സാധനം തിരിച്ച് വന്നേക്കാണ്. ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു എത്തിക്കൊണ്ടിരിക്കുന്നു കരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മാറും മാറും ഇങ്ങോട്ട് മാറും. ആ അതെ, തിരിച്ചെത്തിയിരിക്കുകയാണ്. കണ്ടാ ഇങ്ങനെ നിൽക്കണത് മുനമ്പം ബീച്ചിലാട്ടാ. മുനമ്പം ബീച്ചിൻ്റെ ഫ്രണ്ട് സൈഡാണ്. നമ്മുടെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം ഞാൻ നിൽക്കുന്നത് മുനമ്പം ബീച്ചിലാണ്. മുനമ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെട്ടിക്കാട് പള്ളിയുണ്ടല്ലോ, ചെട്ടിക്കാട് പള്ളിയുടെ അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളൂ മുനമ്പം ബീച്ചിലേക്ക്. അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് മുനമ്പം ബീച്ചിലേക്കാണ്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുനമ്പം ബീച്ചിൻ്റെ വിശേഷങ്ങൾ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇവിടെ ഒരു ഒട്ടകം നിൽപ്പുണ്ട്, കണ്ടില്ലേ ഫ്രണ്ടിലായിട്ട്. ബാക്കിൽ കാണുന്നത് നമ്മുടെ നമ്മുടെ പാർക്കിംഗ് ഏരിയയാണ്. ബാക്കിൽ കാണുന്നത് പാർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് മുനമ്പം ബീച്ചിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വന്നേക്കണത് മുനമ്പം ബീച്ചിലേക്ക് കേട്ടോ. നമ്മൾ മുനമ്പം ബീച്ചിലെ പാർക്ക് പാർക്കിംഗ് ഏരിയയാണ്. ഇരുപത് രൂപയാണ് ബീച്ചിൽ പാർക്ക് ചെയ്യാനായിട്ട് കേട്ടോ. വണ്ടി പാർക്കിങ്ങിന് ഇരുപത് രൂപയാണ് ഉണ്ടല്ലേ. ഇരുപത് രൂപ സ്ലിപ്പ് വന്നിട്ടുണ്ട്. വണ്ടി പാർക്കിംഗ് ഏരിയ ഇരുപതാണ്. പിന്നെ എന്താ മുനമ്പം ബീച്ചിലെ വിശേഷങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു ഒട്ടകമൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇതിലേക്ക് നടന്ന് പോവാം, കാരണം വാക്കിംഗ് ഏരിയയാണ്. പിന്നെ മീൻ പിടിക്കുന്ന സ്ഥലം കാണാം. ചീനവല, അതായത് വലയിൽ മീൻ പിടിക്കുന്നത് എല്ലാം കാണാവുന്നതാണ്. അങ്ങനെ നമ്മൾ മുനമ്പം ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. മുനമ്പം ബീച്ചിലേക്ക് വന്നപ്പോൾ തന്നെ നമ്മുടെ ഒട്ടകം നിൽപ്പുണ്ട്. ഒട്ടകത്തിൻ്റെ മേലെ സവാരി ചെയ്യാനൊക്കെ സവാരിക്ക് പോവാം. കൊച്ചുങ്ങൾക്കുള്ള ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഊഞ്ഞാലാടാം, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. എൻ്റെ ഇവിടെ മറ്റേ ഡപ്പാവ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ ഓടിക്കാനുള്ളൊരു അവസരമൊക്കെ ഉണ്ട് ഇവിടെ. ബീച്ചിലൊക്കെ കാണാൻ ബോട്ടിങ്ങിലൊക്കെ പോവാട്ടാ. ബോട്ടിങ്ങിൽ പോകാനും ഇവിടെ മറ്റേ ഇതിനൊക്കെ പോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഓ അവിടെ കണ്ട ചീന വലയൊക്കെ ഇട്ടേക്കണ. കാറ്റിൻ്റെ ഗതി അറിയാനും ശക്തി അറിയാനൊക്കെ നോക്കിയാണ്. ഒരു ഫാൻ കിടന്ന് കറങ്ങണ്ട അവിടെ. നല്ല അടിപൊളി തന്നെയാണ്, കാണാനും രസമുള്ള സ്ഥലമാട്ടോ. ഇത് വന്നില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര നഷ്ടം വന്നേനെ. ഈ മുനമ്പം ബീച്ചിലേക്ക് ഒരു പ്രാവശ്യമെങ്കിലും വരണം. ഇത് കണ്ട ഇതൊക്കെ ഓരോ ആൾക്കാർക്ക് ഇരിക്കാനും കസേരകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ സൂപ്പർ തന്നെ ബീച്ചിൽ, അടിപൊളി. ബോട്ടിലൊക്കെ പോകണേ, സ്പീഡ് ബോട്ടിൽ പോണോ? അപ്പൊ നമ്മളത് ചെറിയൊരു വീഡിയോയാണ് Munambam Beach ഇലെ. നമുക്ക് ബീച്ചിലെ വിശേഷങ്ങൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. വാ, നമ്മളിങ്ങനെയാണ് ഇക്കാനിങ്ങനെ ഇറങ്ങി വരാണ്, ബീച്ചിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരാണ് കാല് നനയ്ക്കാൻ വേണ്ടിയിട്ട്. കുട്ടൂസിനെ പേടിയായിട്ടുള്ള കുട്ടൂസാണ് കാരണം ഇവിടെ വന്ന് നിൽക്കുന്നത്. വായ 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 വാ, ഓടി പോടാ, ഓടി വാ. കണ്ടാ ഓരോരുത്തർ കുളിക്കണ നോക്കിയാണ് ബീച്ചിൽ വന്നിട്ട്. വെള്ളത്തിൽ തൊട്ടാ തൊട്ടിട്ട് പോടാ കുട്ടുവേ. ബോട്ടിങ്ങൊക്കെ ചെയ്യാവുന്നവർക്ക് പോകാൻ വേണ്ടിയിട്ട് ബോട്ടൊക്കെ ഇടണം. സ്പീഡ് ബോട്ടിലൊക്കെ പോവാം. സ്പീഡ് ബോട്ട് വന്നേക്കണം. സ്പീഡ് ബോട്ടിൻ്റെ അവസരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്പീഡ് ബോട്ട് പോകണം. ഹായ് ഹായ്, വെള്ളം വീഴണുണ്ടോ? ഓ സ്പീഡ് ബോട്ടിലെ വെള്ളം പോണുണ്ടോ? ഏ പോണുണ്ടോ സ്പീഡ് ബോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ Munambam Beach ഇലെ വിശേഷങ്ങൾ കാണും. നല്ല തിരമാല അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓരോ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ, ഓരോന്നിനും കയറണമെങ്കിൽ നമ്മൾ കസേരയിലൊക്കെ ഇങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അമ്പത് രൂപ ഒരാൾക്ക് കൊടുക്കേണ്ടി വരും. അല്ല, രണ്ട് പേർക്ക് അറുപത് രൂപ പറഞ്ഞത്, ഒരാൾക്ക് മുപ്പത് രൂപ. അല്ലേ? ഓ കണ്ട ബോട്ടിൽ പോയിട്ടാണ് ആ കൊച്ചിൻ്റെ വാരിപ്പളകുന്നു. അതാണ് Munambam Beach. Munambam Beach ഇലെ വിശേഷങ്ങളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വേണ്ട, പുതിയൊരു വണ്ടീനെ ഇപ്പോൾ ഇറക്കുന്നുണ്ട്. കണ്ട കാറ്റത്ത് പോണത്. ഓരോ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. വെറുതെ പോണണ്ട. ഓ നമ്മളാ ബോട്ട് അവിടെ കിടന്നിട്ട് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ മണ്ണ് വരില്ല. അവൻ വരട്ടെ, അവൻ വന്നോളും. അങ്ങനെ അവന്റെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത ആള് കയറാം. എന്താ അതിന്റെ വീലൊക്കെ ഊരി മാറ്റണേ.
உட்காந்துட்டு கால் இந்த பக்கம் அவங்க இப்ப போட்டு ஒரு ஒருத்தரும் டைரக்ஷன் மாற்றணும், சைடு மாறணும். நீங்க மட்டும் ஓகே சொல்லுங்க. நீங்க அப்படி உட்காந்து குழந்தைய உட்காந்து நீங்க இந்த சைடு உட்காந்து நான் சொல்லும் போது அம்மா மாற முடியாது. அதான் அம்மா அங்க இருக்கட்டும், நீங்க மட்டும் மாறுங்க. உள்ள போங்க. நீங்க குழந்தை அங்க பாருங்க. இப்படிதான் திருப்பி தான் பார்க்கணும்.
ഏ പട്ടി അടിക്കണോ? അപ്പൊ കണ്ടോ ഇങ്ങനെ എടുക്കാം. അപ്പൊ അവര് പോണത് നമുക്ക് കാണാം കേട്ടോ. അവരെങ്ങനെയാണ് പോണത് എന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കാണാം. ഇവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് കാണാം. ഇതിന്റെ പേരെന്താണെന്നറിയില്ല. ഞാനിട്ടങ്ങനെ പായ്ക്കപ്പൽ എന്നാണ്. അപ്പൊ അതായത് പായ്ക്കപ്പൽ പോണേ, കാറ്റിന്റെ ദിശ അനുസരിച്ച് പോണ അമ്മ ഇവിടെ അവരെപ്പ കയറ്റും വണ്ടി കയറ്റും.
അതെ.
കണ്ടോ ചീഞ്ഞവര, കണ്ടോ ചീനവര. ഇവിടെ നിന്നൊക്കെ മീനുകൾ ഇഷ്ടം പോലെ കിട്ടുന്നു കേട്ടോ. അവരെ കയറ്റാണ്. ആ കൊച്ചിനെ കയറ്റിയിരുത്തി. ഞാൻ സിനിമയിലെ കണ്ടിട്ടുള്ളത് അതൊക്കെ. ഞാനിപ്പോ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ പ്രായമായ അമ്മയൊക്കെ കയറാൻ പോണുണ്ട്. ഇതൊക്കെ ഒരു പ്രാവശ്യമെങ്കിലൊക്കെ കയറി ഇതിന്റെ എക്സ്പീരിയൻസ് ഒക്കെ അറിയണം. അവർ കയറാൻ നോക്കണം. മായ വയ്ക്കാനേ.
ഓ, അവരങ്ങനെ കയറി ഇതാ പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് കാറ്റിന്റെ ഗതി അനുസരിച്ച് പോണാന്ന് തോന്നണം. അല്ല അല്ല, ഇതിന് മോട്ടറുണ്ടെന്ന് തോന്നട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കാറ്റിന്റെ ഗതിയാണോ മോട്ടറാണോന്ന് അറിയില്ല. ആർക്കെങ്കിലും അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. ആ പാവം അമ്മയൊക്കെ നനഞ്ഞ് വെള്ളം അടിച്ച് നനയ്ക്കാണ്. ഓ, അവരെ കൊണ്ട് വയ്യാട്ടാ കയറിയിരിക്കാനൊക്കെ. അമ്മ കയറി ഇരുന്നിട്ട് നടക്കാനൊക്കെ ഭയങ്കര പാടാണ്. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും അവരുടെ. അപ്പം നമുക്ക് അവർ വരുന്ന സമയത്ത് നമ്മളിവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അവരോട് ചോദിക്കാം എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എന്ന്. എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരെ വിടാൻ പോവാണ് കേട്ടോ. ഇതേ അവരെ വിടാണ്, അവരിതേ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതേ അവരെല്ലാവരും ഉണ്ട് കേട്ടോ, അവരെയും കൂടി സഹകരിക്കട്ടോ. അതേ പോണ, ആ അതേ പോണ കണ്ട വലിക്കണണ്ട ആ സാധനം വലിച്ച് അവരെന്നെ കൺട്രോൾ ചെയ്യണം. നോക്കിയേ, ആഹാ അടിപൊളി. എന്ത് സ്പീഡിലാ പോണേന്ന് നോക്കിയാണ്. ആഹാ സൂപ്പർ, അടിപൊളി. ഇതൊക്കെ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഇങ്ങനെ കയറി ഇതൊക്കെ കാണണം കേട്ടോ. അത് തന്നെ പോണ പോക്ക് നോക്കി എന്നാ ഒരു പോക്ക പോണേ പോണ. നല്ല സ്പീഡുണ്ട് കേട്ടാ. അതിന് മോട്ടറൊന്നും ഞാൻ കണ്ടില്ല. മോ അതിന് പോണല്ലേ, മോട്ടറൊന്നും ഇല്ലാണ്ട് കാറ്റിന്റെ ഗതിയിൽ പോണതാണ്. ഏ ഓ നല്ല കാറ്റിന്റെ ശക്തി,
മീൻ പിടിക്കാൻ പോണ വഞ്ചി പോണ മീൻ പിടിക്കാൻ പോണ്ടല്ലേ?
<laughs> അടിപൊളി. അവരെ വിട്, വാ വാ ഓടി വാ, വായോ, ഓടി വാടാ ഓടി വാടാ. ഇപ്പൊ നമ്മളൊക്കെ നട കുട്ടൂസ് ഈക്കാനൊക്കെ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഡെല്ലിന് ഓ തിരകടിച്ച് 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 ഈക്കാൻ ഓടണ ഓട്ടം കണ്ട. ഏ തിരകടിച്ച് തിരകടിച്ച്.
ഓ, കാല് നനച്ചിട്ടാ. ഇതാണ്ട് അടുത്ത ഐറ്റംസ് ഇറക്കിയിട്ടുണ്ട്. അതിലൊക്കെ പോവാം. വേണ്ട, നമ്മൾ കണ്ട സാധനം അങ്ങെത്തി, ആ വായിക്കപ്പൽ അങ്ങെത്തി, കാണാമറയത്തെത്തി. അടുത്ത ഇതിൽ കയറാണ്. ഇതിന്റെ മെത്തേഡ് എന്താണെന്നറിയില്ല, എന്നാലും അവർ കയറുമ്പോൾ അറിയാം. നമുക്ക് നോക്കാം, അവർ കയറി പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും. ടാറ്റയെ കൊടുത്ത് പോകണുണ്ട്. സൂപ്പർ. പിള്ളേരൊക്കെ കിടന്ന് കളിക്കുന്ന നോക്കിയാണ് വെള്ളത്തിൽ കിടന്നത്. ഇതിങ്ങനെ കിടന്ന് പോണ സാധന. അത് ശരി. ഓ, ആ ബോട്ടിട്ട് വലിക്കണാന്ന് തോന്നല്ലേ, ഇങ്ങനെ കിടന്ന് പോവാ, ആ ബോട്ടിട്ട് വലിക്കാണ്. ആ അപ്പൊ മനസ്സിലായി, സംഭവം മനസ്സിലായി. അതുകൊണ്ട് അങ്ങനെ കിടന്ന് പിടിച്ചില്ല, അങ്ങനെ പണി കിട്ടും. എന്താ ഞാൻ ഉദ്ദേശിച്ച തന്നെ ആ ബോട്ടിനകത്തിട്ട് കെട്ടി വലിക്കും. എന്താ എന്റെ മെത്തേഡെന്ന് അറിയണം തോണം. ആ കയറിട്ട് കെട്ടി ദേ പോവാൻ പോവാണ്. ബോട്ട് ദേ ഫ്രണ്ടിലേക്ക് പോയി. ഇത്ര ഗ്യാപ്പ് ഉണ്ട് കേട്ടോ, നല്ല ഗ്യാപ്പുണ്ട്. ആ ദേ കൊണ്ടുപോകണം അവരെ. ദേ പോണ് കടലിന്റെ മുകളിൽ കൂടെ അതേ അവരിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടാ. ആഹാ അടിപൊളി. കടലിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ പോകണവര്. സൂപ്പർ. ഓ തിരമാലേനെ അതിശക്തമായി തോൽപ്പിച്ചുകൊണ്ട് അവർ പൊക്കോണ്ടിരിക്കുകയാണ്, മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ബോട്ടിന്റെ ബാക്കിൽ കൂടെ. അടിപൊളി. അവരിങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. ഓ സൂപ്പറായിട്ട് തന്നെ അവർ പോണം. ഇത് അടിപൊളി. അതുകൊണ്ട് മീൻ പിടിക്കാനായിട്ട് ബോട്ട് പോകണം. ഇവിടെ കുട്ടൂസനും വികാനും നെല്ലിനെയും കൂടി ഭയങ്കര കളിയാണ് വെള്ളത്തിൽ. ഓ കുട്ടൂസനതേ നനച്ചെടുത്തിട്ട് പോണ്. ഏ അവര് വന്നോണ്ട് പറന്നു പോകുന്നു തോന്നണ്ടാ. അയ്യോ ദേ പോണ പോക്ക് നോക്കി പറന്നു പോവെന്തോ. ഇനി അവര് ജീവിതത്തിൽ അത് കേറൂലെന്ന് പറയും.
അതിശക്തമായിട്ടുള്ള ഓ എന്നാലും അവര് വിട്ടുകൊടുക്കൂല, പൊരുത് ജയിക്കും എന്നുള്ള പറച്ചിലാണ്. കണ്ട അവര് വരണ വരവ് നോക്കിയാണ്. ഓ അവസാനിച്ച് ഇനി മേലാൽ അവര് കേറൂല എന്നാണ് അവര് പറയണത് രണ്ടുപേരും. ഓ കീഴല്ലേ വെല്ലക്ക് പോണ അതിനകത്ത്. ഓ എന്റെ പൊന്നെ. അതുകൊണ്ട് അവരിതേ എത്താറായിട്ടാ പായിക്കപ്പലിന്. വേണ്ട, ആ ബോട്ട് കടലിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അസ്തമയ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. സമയം ഇപ്പോൾ അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അതിന്റെ പരിപാടി കഴിഞ്ഞ് അവര് മതിയായി കയറിയിട്ടുണ്ട്. ഇവിടെ ഈ അങ്ങനെ ഒട്ടകം നട ഇവിടം വരെ എത്തി. അവിടം വരെ പോയി നടന്നു വന്നിട്ടാണ് ഒട്ടകം നട ഇവിടെ എത്തി. ഒട്ടകം നടന്നു പോണുണ്ട്. കിലി കിലുക്കം കിലുക്കമൊക്കെ കിലുക്കി പോണ് ഒട്ടകം. ആ സാധനം തിരിച്ചു വന്നേക്കാണ്. ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു എത്തിക്കൊണ്ടിരിക്കുന്നു കരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മാറും മാറും ഇങ്ങോട്ട് മാറും. ആ അതെ തിരിച്ചെത്തിയിരിക്കുകയാണ്. കണ്ടാ?